Kannur vision success സ്റ്റോറിയിലേക്ക് പ്രിയ പ്രേക്ഷകർക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. സക്സസ് സ്റ്റോറി ടീം എന്നുള്ളത് ഇരിട്ടി കോളിക്കടവ് എന്ന ഒരു ഗ്രാമത്തിലാണ്. ഞങ്ങളിവിടെ കാണാനെത്തിയിരിക്കുന്നത് ഒരു എഴുത്തുകാരിയാണ്, കവിയാണ്. honey bhaskar എന്നാണ് അവരുടെ പേര്. നവമാധ്യമങ്ങളിൽ ഇന്ന് ഹണി ഭാസ്കരൻ്റെ പേരടിച്ചാൽ ആദ്യം കയറി വരിക രാഹുൽ മാങ്കൂട്ടം വിവാദമാണ്. ഞങ്ങൾ ഈ വിവാദങ്ങളുടെ ഒന്നും പുറകെ പോകാനല്ല വന്നിരിക്കുന്നത്. എന്നാൽ വിവാദങ്ങൾ ഒഴിവാക്കുന്നുമില്ല. ഞങ്ങൾക്കറിയേണ്ടത് ഈ മലയോര ഗ്രാമത്തിൽ ജനിച്ച് ഒരു കവിയായി എഴുത്തുകാരിയായി അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയായി മാറിയ ഹണി ഭാസ്കറിൻ്റെ ജീവിതത്തിലൂടെ ഒന്ന് സഞ്ചരിക്കാനാണ്. അപ്പം നമ്മോടൊപ്പം ചേരുന്നു honey bhaskar. പ്രേക്ഷകർക്കും ഹണിക്കും സക്സസ് സ്റ്റോറിയിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഹണി, ഓരോ മനുഷ്യരും രൂപപ്പെടുന്നതിന് പിന്നിൽ തീവ്രമായ അനുഭവങ്ങളുണ്ടാവും. അങ്ങനെ ഒരു അനുഭവങ്ങളിലൂടെ ഓരോ ആളുകളും രൂപപ്പെട്ടു വരിക. അപ്പോൾ ഹണിയെ അറിയാനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഹണിയെ അറിയണമെങ്കിൽ ആദ്യം ഹണി ആരാണെന്ന് അറിയണം, വേണ്ടേ? അപ്പോൾ ഹണി എവിടെയാണ് ശരിക്കും ജനിച്ചത്?
അതെ, ഞാൻ കണ്ണൂർ ഇവിടെ കോളിക്കടവ്, കണ്ണൂർ കോളിക്കടവ് അതെ അതെ അതെ.
കണ്ണൂർ ജില്ലയിലെ കോളിക്കടവ്, മലയോര ഗ്രാമം അല്ലേ?
കുടിയേറ്റ കർഷകരൊക്കെ ഒരുപാടുള്ള ഒരു നാടാണ്.
ഇരിട്ടി മലയോര
കൂടുതൽ ക്രിസ്ത്യൻസാണ്. അപ്പം ഞാൻ ജീവിച്ച് വളർന്ന ആ ഒരു ഏരിയ എന്ന് പറയുന്നത് കൂടുതൽ ക്രിസ്ത്യാനികളായിട്ടുള്ള മനുഷ്യരുള്ളതാണ്.
ക്രിസ്ത്യൻസ്
അതുകൊണ്ട് എൻ്റെ രുചികളും എൻ്റെ കുറേ കാര്യങ്ങൾ ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ഭയങ്കര കണക്റ്റായിട്ട് കിടക്കുന്നതാണ്. ഞാൻ എഴുതിയ പുസ്തകങ്ങളിലൊക്കെ ക്രിസ്ത്യൻ മതം അതൊക്കെ കുറേ കടന്നു വന്നിട്ടുണ്ട്. ആളുകൾ ചോദിക്കാറുണ്ട്, ഒരു ഹിന്ദു മതത്തിൽ ജനിച്ച ഒരാൾ ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് ക്രിസ്തീയതയെ കുറിച്ചാണല്ലോ എന്നൊക്കെ. ഇപ്പം പിയേത്തെ ആയാലും കൈരളി തന്നെ പബ്ലിഷ് ചെയ്തിട്ടുള്ള താലന്തായാലും കംപ്ലീറ്റ്ലി ബേസ്ഡ് ഓൺ ബൈബിൾ അങ്ങനെ വരുന്നൊരു സംഭവമാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിക്കുമ്പോൾ അത് ഞാൻ ഈ വളർന്നു വന്ന സാഹചര്യത്തിൻ്റെ ഇൻഫ്ലുവൻസ് കൊണ്ടാണ്.
സാഹചര്യങ്ങളാണ്. ഈ ഇവിടുത്തെ ക്രിസ്ത്യാനികൾ മുഴുവൻ മൈഗ്രേറ്റ് ചെയ്യപ്പെട്ടവരാണ്.
അതെ അതെ, കുടിയേറ്റ കർഷകർ.
നിങ്ങളും മൈഗ്രേറ്റ് ചെയ്തവരാണോ?
അല്ല അല്ല, തീർച്ചയായിട്ടും അല്ല അല്ല അല്ല, എല്ലാവരും ഇവിടെയുള്ളവർ തന്നെയാണ്.
അല്ല. മാതാപിതാക്കൾ, അച്ഛൻ്റെ പേരെന്താണ്?
ഭാസ്കരൻ, ശൈലജ.
അമ്മ? എത്ര സഹോദരങ്ങളായിരുന്നു?
എനിക്ക് ഒരു ആങ്ങളയുണ്ട്, ഒരനിയത്തിയുണ്ട്.
അനിയത്. അമ്മയും അച്ഛനൊക്കെ എന്തായിരുന്നു ജോലി ചെയ്തിരുന്നത് ചെറുപ്പത്തിൽ?
സദാ അതെ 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 അതെ.
കർഷക കുടുംബമായിരുന്നു.
കർഷകരല്ല, ഞങ്ങൾക്ക് സ്ഥലവും അങ്ങനെ ഭൂമിയോ അങ്ങനെയൊന്നും ഇല്ലാത്ത സാധാരണക്കാരായ ഒരു മനുഷ്യരാണ്. ഇൻ the sense വളരെ മോശമായിട്ടുള്ള സാമ്പത്തിക ചുറ്റുപാടിലൊക്കെ വളർന്നു വന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. അച്ഛന് ചെറിയ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അമ്മ ഹൗസ് വൈഫ് തന്നെയായിരുന്നു. അപ്പം ദാരിദ്ര്യം ഞാൻ അറിഞ്ഞിട്ടില്ല. ഞാൻ ഒരിക്കലും എൻ്റെ ഈ വീട് വിട്ട് പോകുന്നോടം വരെ ഞാൻ പട്ടിണി അറിഞ്ഞിട്ടില്ല. അതിന് ശേഷം പക്ഷേ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഞാനൊരു കല്യാണം കഴിഞ്ഞ് പോകുന്നോടം വരെ ഒരിക്കലും ഞാൻ ആ രീതിയിൽ ഭക്ഷണത്തിന് വിശപ്പിൻ്റെ ഒരു വിളി ഞാൻ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞിട്ടില്ല.
അത് നന്നായി കുടുംബം, മാതാപിതാക്കൾ നിങ്ങളെ നോക്കി എന്നുള്ളതാണ്.
അങ്ങനെയുമല്ല, ഞാൻ വിശപ്പിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടില്ല എന്നുള്ളത് മാത്രമാണ്.
അങ്ങനെയാണ്
എൻ്റെ ബാല്യം വളരെ മോശമായിട്ടുള്ള ബാല്യം.
അത് നിങ്ങളുടെ പുസ്തകങ്ങളിൽ കടന്നു വരുന്ന പച്ചയായ പല എഴുത്തുകളും അതിൽ നിന്നുണ്ടാകുന്നതാണ്.
അതെ, എൻ്റെ എല്ലാ ട്രോമകളും കുട്ടിക്കാലവുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
അപ്പോൾ ആ ട്രോമകളിലൂടെ തന്നെ സഞ്ചരിക്കണം. കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഈ ഒരു LP കാലം, അല്ലെങ്കിൽ അന്ന് ഈ പറഞ്ഞ പോലെ കിൻഡർ സ്കൂളും ചെറിയ LKG UKG ഒന്നും ഉണ്ടാവില്ലല്ലോ പഠിച്ച കാലത്ത്.
നഴ്സറി, ഞാൻ നഴ്സറിയിൽ തന്നെയാണ് പഠിച്ചത്.
നേഴ്സറി തുടങ്ങുന്നു. നേഴ്സറി മുതൽ ഒരു LP വരെ എവിടെയാണ് പഠിച്ചത് ശരിക്കും?
ഞാൻ എടൂർ തന്നെയാണ്. എൻ്റെ നഴ്സറി മുതൽ +2 വരെ ഞാൻ എടൂർ സെൻറ്റ് മേരീസിലാണ് ഞാൻ പഠിച്ചത്.
എടൂർ സെന്റ് മേരീസിലാണ് പഠിച്ചത്.
അതെ അതെ അതെ.
അപ്പോൾ ഏറ്റവും ഓർമ്മ വരുന്ന, പറഞ്ഞല്ലോ കുറച്ച് ഒരു ഓർമ്മകളിൽ എപ്പോഴും തങ്ങി നിൽക്കുന്ന സുഖകരമല്ലാത്ത അനുഭവങ്ങളിലൂടെ സഞ്ചരിച്ച ഒരു എഴുത്തുകാരിയാണ്.
ആ, അതെ,
അതുകൊണ്ടാണ് എഴുത്തുകാരിയായി മാറുന്നത്. അനുഭവം അത്ര തീവ്രമാണ്.
തീർച്ചയായിട്ടും. അതെ.
ആദ്യകാല ഓർമ്മകൾ എങ്ങനെയാണ് പങ്കു? ഏറ്റവും ചെറുപ്പം നിങ്ങൾക്ക് നൽകുന്ന ഒരു നൊമ്പരപ്പെടുത്തുന്ന ഓർമ്മകൾ.
വീടുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണെങ്കിൽ അത് ആ കാലം മുതൽക്കേ ട്രോമകളായിട്ട് ഇന്നും എന്നെ പിന്തുടരുന്ന ഓർമ്മകളാണ്. എന്താ വെച്ചാൽ ആണുങ്ങളുടെ ഒരു ആധിപത്യം എന്നൊക്കെ ഉള്ളത് ഞാൻ എൻ്റെ വീട്ടിനകത്ത് കണ്ട് വളർന്ന് അങ്ങനെ വന്ന ഒരാളാണ്. അപ്പം
ആധിപത്യം സാധാരണ മലയാളി കുടുംബങ്ങളിലെല്ലാം പുരുഷാധിപത്യമുള്ള കുടുംബങ്ങളാണ്.
ഉം,
നിങ്ങൾക്കിപ്പോൾ ഇങ്ങനെ നമ്മളിരിക്കുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു കാലഘട്ടം ഇപ്പോഴാണ് മാറ്റങ്ങൾക്ക് വിധേയമാകുന്നത്.
ഉം, ഉം.
തങ്ങളുടെ ബാല്യം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ പുരുഷ മേധാവിത്വം കൊടികുത്തി വാഴുന്ന കാലമാണ്.
അതെ അതെ.
അതെങ്ങനെയാണ് ഫീൽ ചെയ്തത് നിങ്ങൾക്ക്? സാധാരണ ഒരു പെൺകുട്ടിക്ക് അത് ഫീൽ ചെയ്യില്ല, പുരുഷ മേധാവിത്വം അല്ലെങ്കിൽ ആൺ മേൽക്കോയ്മ എന്ന് പറയുന്നത്.
പഠിക്കണ്ട, ഒരുപാട് പഠിക്കാൻ എന്നെ അയക്കാൻ താല്പര്യമില്ലാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു എൻ്റെ കുട്ടിക്കാലത്ത്. അപ്പോൾ അവരുടെ ഒരു ചിന്ത എന്ന് പറയുന്നത് ഒരു 18 ആകുമ്പോഴത്തേക്ക് എങ്ങനെയും 18 ആവുക, 18 ആയി കഴിഞ്ഞാൽ ആരെങ്കിലും കൊണ്ട് കല്യാണം കഴിച്ചയക്കുക. അത് തന്നെ ഈ ഒരു മെയിൽ ഡൊമിനേഷൻ്റെ ഒരു ഭാഗമാണല്ലോ. അപ്പോൾ പെൺമക്കളെ കൂടുതൽ പഠിക്കണ്ട എന്ന് പറയുന്നതിൽ പോലും, അല്ലെങ്കിൽ വിവാഹമാണ് ഒരു പെൺകുട്ടിയെ വളർത്തുന്നത് തന്നെ വിവാഹം കഴിപ്പിച്ച് അയക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലുള്ള ഒരു സാഹചര്യത്തിലും ഒരു കാഴ്ചപ്പാടിലുമാണ് ഞാൻ എൻ്റെ വീട്ടിൽ വളരുന്നത്. പിന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് ട്രോമയായിട്ട് തോന്നാതിരിക്കുകയും പിന്നീട് ട്രോമയായിട്ട് വരികയും ചെയ്ത ഒരുപാട് ഇൻസിഡൻസ് ഉണ്ട്. അത് ഈ കുട്ടിക്കാലത്ത് പെൺകുട്ടി എന്നുള്ള രീതിയിൽ നമ്മളെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ആളുകളെ കുറിച്ച്
എങ്ങനെയാണ് ഏറ്റവും പ്രായം കുറഞ്ഞ സമയത്തുണ്ടായ ഒരു ചൂഷണം നിങ്ങളുടെ മനസ്സിലേക്ക്?
ഞാൻ മുൻപ് എനിക്ക് തോന്നുന്നു മീറ്റു ആദ്യം എഴുതിയത് ഒരുപക്ഷെ ഞാനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഓർമ്മയിലുണ്ട് ചില ആൺമുഖങ്ങൾ എന്ന് പറഞ്ഞിട്ട് ഭയങ്കര വൈറലായിട്ട്.
പെറ്റിക്കോട്ടിട്ട് മറ്റേ നമ്മുടെ അരി പൊടിപ്പിക്കാൻ പോയ മില്ലിലെ അനുഭവങ്ങളൊക്കെ.
അത് തന്നെ, അത് തന്നെ, അതെ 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 അതെ. അപ്പോൾ അന്ന് എനിക്ക് ഇതേപോലെ ഞാനൊരു കസേരയിലിരിക്കുന്നു, എനിക്ക് മുന്നേ വന്ന ആളുകളൊക്കെ അരി പൊടിച്ചിട്ട് പോയി, എനിക്ക് മാത്രം അരി പൊടിച്ച് തന്നില്ല. ഏറ്റവും സന്ധ്യ ആയിക്കഴിഞ്ഞ് അന്ന് സ്കൂൾ കാലമാണ്, അതെനിക്ക് ഓർമ്മയുണ്ട്.
അന്ന് എത്രയാണ് വയസ്സ്?
എനിക്ക് ആ ഉടുപ്പൊക്കെ നല്ല ഓർമ്മ. അയാൾ കസേരയിൽ ഇങ്ങനെ രണ്ട് കൈനെ കൊണ്ട് ഇങ്ങനെ ഇതിലിങ്ങനെ വന്ന് പിടിച്ചിട്ട് എൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ട്, അപ്പം എനിക്ക് ആ ഉടുപ്പിൻ്റെ ഒരു സൈഡിലേക്ക് നെഞ്ചിലേക്ക് വിരൽ കൊണ്ട് ചൂണ്ടിയിട്ടാണ് പറയുന്നത്, ഈ സൈഡിൽ നിനക്ക് ഉടുപ്പിൽ പൂവുണ്ടല്ലോ, എന്തുകൊണ്ടാ ഈ സൈഡിൽ പൂവില്ലാത്തതെന്ന് ചോദിക്കുന്നത്. അപ്പം എനിക്കന്ന് അയാൾ എന്താ അത് പറഞ്ഞതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു പ്രായവും അതിൻ്റെ ഡെപ്ത് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷെ അയാൾ എന്നോട് പറഞ്ഞത് മോശമാണ് എന്ന് മാത്രമേ എനിക്കന്ന് മനസ്സിലായിട്ടുള്ളൂ.
അന്ന് മനസ്സിലായോ മോശമാണെന്ന്?
അന്ന് മോശമാണെന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഭീകരതയോ അയാൾ ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്നോ എനിക്കറിയില്ല.
ഉപദ്രവിച്ചോ അന്ന്? ശരി, ഉപദ്രവിച്ചു.
ഇല്ല, ഇല്ല, ഉപദ്രവിച്ചിട്ടില്ല. അത് പറഞ്ഞപ്പോൾ നീ പോടാ പട്ടീന്നും പറഞ്ഞിട്ട് ഞാൻ നേരെ ഇറങ്ങി ഓടുകയാണ്, ഇറങ്ങിപ്പോന്നു.
ഇറങ്ങിപ്പോന്നു.
അപ്പോൾ വൃത്തികേടാണ് പറഞ്ഞതെന്ന് മാത്രമേ അറിയുള്ളൂ. ഞാൻ ഇറങ്ങി കുറച്ച് ദൂരം നടക്കുമ്പോഴത്തേക്ക് സന്ധ്യയായിട്ട് എന്നെ കാണാണ്ട് എൻ്റെ അമ്മ എന്നെ തപ്പി വരുന്നുണ്ടായിരുന്നു. പിന്നെ സംസാരിച്ചത് അമ്മയാണ്. അമ്മ ഒരു തെറിവാക്ക് പറയുന്നത് ഞാൻ ആദ്യം കേൾക്കുന്നത് അയാളോട് പറയുമ്പോഴാണ്.
മോളോട് മോശമായി പെരുമാറിയെന്ന് അമ്മക്ക് മനസ്സിലായി.
അമ്മയ്ക്ക് മനസ്സിലായി. അപ്പോൾ അമ്മ അന്ന് പറഞ്ഞ ആ തെറി എൻ്റെ ചെവിയിലുണ്ട്. കാരണം വീട്ടിൽ നമ്മൾ തെറി പറയുന്ന ആൾക്കാരോ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അത്രയും ശക്തമായിട്ട് അമ്മ ഒരു തെറിവാക്ക് ഉപയോഗിക്കുന്നത് ഞാൻ അയാളുടെ മുന്നിലാണ് കാണുന്നത്. അയാളുടെ ഭാര്യയെയും പിറ്റേ ദിവസം അമ്മ വഴിയിൽ ജോലിക്ക് പോകുന്ന സമയത്ത് പിടിച്ചു നിർത്തുകയും അവരുടെ വൈഫിൻ്റെ അടുത്ത് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതിനുശേഷമാണ് എനിക്ക് പിന്നെ കുറേ കാര്യങ്ങൾ അമ്മ പറഞ്ഞു തരികയും പിന്നീട് നമ്മൾ ഓർത്തെടുക്കുകയാണ്. നമുക്കൊരു 16 18 വയസ്സായി കഴിയുമ്പോഴാണ് പണ്ട് പലരും പറഞ്ഞ കാര്യങ്ങൾ, പണ്ട് നമ്മുടെ കാലിൻ്റെ തുടയിൽ കൈവച്ചത് എന്തിനായിരുന്നു, അന്ന് പറഞ്ഞ വാക്കിൻ്റെ അർത്ഥം മനസ്സിലാവുന്നത്. ഞാൻ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്നത് വരെയൊക്കെ അന്നത്തെ കാലമാണല്ലോ, ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ അത്രയും സോഷ്യൽ മീഡിയ ഇല്ല.
ശക്തമല്ലാത്ത, ഇല്ല, സോഷ്യൽ മീഡിയ ഒന്നുമില്ല.
നമുക്ക് മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകളിൽ പെൺകുട്ടികൾ എങ്ങനെയാണ് ചൂഷണം ചെയ്യപ്പെടുന്നതെന്ന് അറിയാനുള്ള സാധ്യതകളൊക്കെ ഭയങ്കര കുറവായിരുന്നു. ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന സമയം വരെ ഒരു ബയോളജി ക്ലാസ്സിലിരുന്നിട്ട് നമ്മൾ ഫെർട്ടിലിറ്റീനെ കുറിച്ചൊക്കെ ആ ഒരു സബ്ജക്റ്റിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സംസാരിക്കുന്നു, പഠിക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ കൂട്ടുകാരോടൊന്നും ഡിസ്കഷന് പോകുന്നില്ല. അപ്പോൾ അവിടെ ചെന്നിട്ട് പല ദുരനുഭവങ്ങളും നമ്മൾ കേൾക്കുന്നു, അറിയുന്നു. എൻ്റെ മുറിയിലുണ്ടായിരുന്ന ഒരു പെൺകുട്ടീനെ കിഡ്നാപ്പ് ചെയ്തിട്ട് പോകുന്നു ബാംഗ്ലൂർ.
ബാംഗ്ലൂർ
ഞാൻ ഹോസ്റ്റലിലുണ്ടായിരുന്ന സമയത്ത്. പിന്നീട് തുണിയില്ലാതെ ഇടവഴിയിൽ നിന്ന് നമ്മുടെ മുന്നിലേക്ക് ആണുങ്ങൾ വന്ന് ചാടുന്നു. അപ്പം നമ്മൾ പുരുഷൻ്റെ നഗ്നത ആദ്യമായിട്ട് ഒറ്റയ്ക്കൊരു ഇടവഴിയിൽ സന്ധ്യയ്ക്ക് വെച്ച് കാണുന്നു.
അതെല്ലാം ബാംഗ്ലൂർ അനുഭവങ്ങളാണ്.
അത് ബാംഗ്ലൂർ അനുഭവമാണ്. ആ സമയം ആകുമ്പോഴും ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയും ശക്തമായ രീതിയിൽ നമുക്ക് ഈ ചൂഷണത്തെക്കുറിച്ച് വലിയ അറിവുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അറിഞ്ഞറിഞ്ഞ് വരുന്തോറുമാണ് നമ്മൾ ബാക്കിൽ നമ്മുടെ മെമ്മറീസ് നമ്മൾ വീണ്ടും റീകളക്ട് ചെയ്യുകയും ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിരുന്നു എന്ന് തിരിച്ചറിയുകയും അത് പിന്നെ ട്രോമയാവുകയും ചെയ്തിട്ടുണ്ട്. ഈ ട്രോമ ഒരു ദിവസം കൊണ്ടൊന്നും അവസാനിക്കുന്ന ഒന്നല്ല, അത് ലൈഫ് ലോങ് നമ്മളെ വേട്ടയാടുന്ന ഒരു മുറിവാണ്. നമ്മളിങ്ങനെ ഊതിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വേദനിക്കും, അത് പച്ചമൂടിയെന്ന് നമുക്ക് തോന്നുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
പ്രൈമറി കാലഘട്ടം ഉണ്ടല്ലോ, ആ സ്കൂൾ ജീവിതം എങ്ങനെയായിരുന്നു? സ്കൂളിൽ പോക്ക്, അധ്യാപകർ, കൂട്ടുകാരികൾ, വീട്.
ആ
ഇന്ന് നിങ്ങൾ ജീവിക്കുന്നത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും സുന്ദരമായ നഗരത്തിലാണ്.
അതെ
ദുബായ് എന്ന് പറഞ്ഞാൽ 218 രാജ്യങ്ങളിലെ മനുഷ്യർ വസിക്കുന്ന ഏറ്റവും നല്ല ജനാധിപത്യ രാജ്യം എന്ന് വേണമെങ്കിൽ പറയാം. രാജഭരണമാണെങ്കിലും ഏവർക്കും സ്വതന്ത്രമായി ജീവിക്കാവുന്ന ഒരു മണ്ണിലാണ് ജീവിക്കുന്നത്.
അതെ മുസ്ലിംസും ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഓർമ്മകളാണ് എനിക്കുള്ളത്. ഞാൻ ഈ ക്രിസ്തുമസിന് എനിക്ക് മനോഹരമെന്ന് തോന്നിയ ഒരു കുറിപ്പുണ്ടായിരുന്നു. കാരണം ആ ഒരു കാലത്തൊക്കെ നമ്മൾ എങ്ങനെയാണ് ഓരോ ഫെസ്റ്റിവലും ആഘോഷിച്ചിരുന്നത് എന്നുള്ളത്. എൻ്റെ നേരെ വീട്ടിൻ്റെ വാതിക്കൽ ക്രിസ്ത്യാനി ഒരു ഫാമിലിയാണ്. ഇപ്പുറത്ത് നമ്മൾ തുപ്പിയാൽ ചുമരിൽ തെറിക്കുന്നത്ര അടുത്തുള്ളത് ഒരു മുസ്ലിം ഫാമിലിയാണ്. അതിൻ്റെ ഇപ്പുറത്ത് വേറെ ആൾക്കാരുണ്ട്, ഇത് എന്താണെന്ന് പണിയ കോളനികളുണ്ട്. അപ്പം എൻ്റെയൊക്കെ ഒരു കുട്ടിക്കാലം എല്ലാ മനുഷ്യരോടും ഇടപെട്ട് നമുക്കങ്ങനെ ജാതി ചോദിച്ചിട്ടും മതം ചോദിച്ചിട്ടും ഒരു സംഭവം അറിയേയില്ല. എൻ്റെ കുഞ്ഞ് ഉണ്ടായ സമയത്ത് പോലും അപ്പുറത്തെ വീട്ടിലെ മുസ്ലിം ഫാമിലിയിൽ കുറച്ച് ഹ്യൂജായിട്ട് ബോഡിയുള്ളൊരു മനുഷ്യനുണ്ട്. മാമാന്നാ ഞങ്ങളൊക്കെ വിളിക്കുന്നത്. അവിടെയൊക്കെ എല്ലാവരും ആൻറ്റി, ഇത്ത, ദീദി ഇങ്ങനെയാണ് നമ്മൾ വിളിച്ച് വളർന്നത് തന്നെ. അപ്പം മോൻ രാവിലെ എണീറ്റ് അവിടെ പോയിട്ട് പുള്ളി ഇച്ചിരി വിശാലനായിട്ടുള്ള മനുഷ്യനായതുകൊണ്ട് ആ നെഞ്ചത്ത് കിടന്നുറങ്ങി പിന്നെ അവന് വിശക്കുമ്പോഴാണ് അവൻ വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യുക. അപ്പം നമ്മളൊന്നും ഇതിനെ ഒരിക്കലും ജാതി വെച്ചിട്ടോ മതം വെച്ചിട്ടോ മനുഷ്യരെ അളക്കുകയോ പോവുകയോ വരികയോ ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് ഒരു ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും ഈദ് വന്നാലും ഞങ്ങൾക്കെല്ലാം എല്ലാ ആഘോഷങ്ങളും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ആ കാലമൊക്കെ മാറി ആ കാലത്ത് ജീവിച്ചിരുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാരണം താലന്ത് എഴുതിയത് പോലും ഒരു പ്രീസ്റ്റിനെ കുറിച്ചാണല്ലോ, വൈദികനായ ഒരു മനുഷ്യനെ കുറിച്ചല്ലേ.
ഏറ്റവും വലിയ പുണ്യമായി കാണുന്നത്.
അപ്പൊ എനിക്ക് അത്രയും മനോഹരമായിട്ടുള്ളൊരു ബാല്യം, I mean എൻ്റെ ചുറ്റുവട്ടങ്ങൾ, എൻ്റെ വീടിനെ കുറിച്ചല്ല, ഞാൻ ജീവിച്ചു വളർന്ന ആ സാഹചര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മതസൗഹാർദ്ദത്തിൻ്റെതായിരുന്നത് കൊണ്ടാണ് ഒരു വൈദികനായ
അതും ഹണി, ഈ മനുവച്ചനെ കുറിച്ച് ആ എഴുത്ത് ഒരു സാധാരണ വിശ്വാസികൾക്കൊന്നും അങ്ങനെ ഉൾക്കൊള്ളാൻ പറ്റില്ല. വൈദികൻ ആയിക്കഴിഞ്ഞ ലെവല് വേറെയാണല്ലോ. ആ ഓർമ്മകളൊക്കെ എങ്ങനെയാണത് പങ്കുവെച്ച് പോയത്? അത് എഴുതാൻ തോന്നാനുള്ള കാരണം?
മനോജ് ആ ആദ്യത്തെ കുറിപ്പ് മരണത്തിന് ശേഷം എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ ചില ആൾക്കാർക്ക് ഭയങ്കര പൊള്ളലുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് നീ എന്ന് സംബോധന ചെയ്യുന്നത്, എന്തുകൊണ്ടാണ് മനോജ് എന്ന് പറയുന്നത് എന്ന്. ഞാനൊരു മതവിശ്വാസിയേ അല്ല, ഞാൻ ഈ മതത്തിൻ്റെയും ജാതിൻ്റെയും വെളിയിൽ നിൽക്കുന്ന ഒരാളാണ്. എന്നെ ഈ രണ്ട് കാര്യങ്ങൾക്കും ഒരു രീതിയിൽ സ്വാധീനിക്കാൻ പറ്റാത്ത ഒരാളാണ്. എന്നെ സംബന്ധിച്ച് മനോജ് എൻ്റെ കളിക്കൂട്ടുകാരനാണ്. ഞാൻ എല്ലാ കാലവും മരിക്കുന്നോടം വരെ എടാ പോടാ എന്ന് വിളിച്ച ഒരു ബന്ധമാണ് ഞങ്ങൾക്കിടയിൽ ഉണ്ടായിരുന്നത്. അത് മതവിശ്വാസികളായിട്ടുള്ള ഏതെങ്കിലും മനുഷ്യർ വന്നിട്ട് ബഹുമാനാർത്ഥം അച്ചോ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് വരിക പോലും ചെയ്യില്ല എന്നുള്ളതാണ്. ഞാൻ ഏറ്റവും സത്യസന്ധമായിട്ട് എൻ്റെ പുസ്തകങ്ങളിൽ ഞാൻ ബ്ലീഡ് ചെയ്തുകൊണ്ട് എഴുതിയ ഒരൊറ്റ പുസ്തകമേ ഉള്ളൂ, അത് താലന്താണ്. അതിൻ്റെ ആ ഒരു എഴുത്തിൻ്റെ കാലം തന്നെ ഭയങ്കര ട്രോമറ്റൈസ്ഡ് ആയിട്ടുള്ള ഒരു കാലമായിരുന്നു. കാരണം പ്രിയപ്പെട്ടൊരു മനുഷ്യൻ, ഒരു സുഹൃത്ത് ഇല്ലാതെയാവുന്നു. അത് ഞാൻ കണ്ടതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്. ഞാൻ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ അയാളുടെ ക്വാളിറ്റി ആയിട്ട് ഞാൻ കാണുന്നത് ഇന്നലെയോ ഇന്നോ പരിചയപ്പെട്ടൊരു മനുഷ്യനായിരുന്നില്ല എനിക്ക് മനോജ്. ഒരു സ്കൂൾ കാലം മുതൽ ഉള്ള ഒരു ബന്ധമാണ്, 10-34 വർഷത്തെ സൗഹൃദമാണ്. ഈ 34 വർഷത്തിന് അല്ലല്ല, പല ക്ലാസ്സുകളിൽ ഡിവിഷൻ മാറി മാറി, ഒരേ സ്കൂളാണ്.
ഒരേ ക്ലാസ്സിലായിരുന്നു. ഒരേ സ്കൂൾ, ഒരേ സ്കൂളിൽ, ഒരേ സ്കൂൾ.
നമ്മളെ സംബന്ധിച്ച് പല ഡിവിഷൻസ് ഉണ്ടാവും, പക്ഷേ എപ്പോഴും ഒരുമിച്ചാണല്ലോ. അത് തന്നെ നമുക്ക് ഏത് ഡിവിഷനിലായിരുന്നു എന്നൊന്നും ചോദിച്ചാൽ ഇപ്പം ഓർത്തെടുത്ത് നമുക്ക് പറയാൻ പോലും പറ്റില്ല.
ഓർത്തെടുക്കാം.
പക്ഷേ ഞങ്ങളെല്ലാം ഒരുമിച്ചാണ് പഠിച്ചിറങ്ങിയത്. എപ്പോഴും ഒരുമിച്ച് തന്നെയാണല്ലോ. ഒരു ഇന്റർവെൽ വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും ഒപ്പമാണ്, എല്ലാവരും ഒരുമിച്ചായിരുന്നു.
എല്ലാവരും ഒരുമിച്ചാണ്.
ഞങ്ങൾ ഒരേ വർഷം പാസ് ഔട്ട് ആയിട്ടുള്ള ആൾക്കാരാണ്. അതിനുശേഷവും ഗ്രൂപ്പ് തുടങ്ങി, നെല്ലിക്ക എന്ന് പറഞ്ഞ് വാട്സപ്പിലൊരു ഗ്രൂപ്പ് തുടങ്ങി. ആ കാലങ്ങളിൽ ഭയങ്കര സജീവമായിരുന്നു. മനോജിൻ്റെ എല്ലാ കുട്ടിത്തങ്ങളും നമ്മൾ കണ്ടത് ആ ഗ്രൂപ്പിലാണ്. അപ്പോൾ പുറത്തൊരാൾക്ക് അറിയുന്നതിനേക്കാൾ കൂടുതൽ ആഴത്തിൽ വീണ്ടും നമ്മൾ സുഹൃത്തുക്കൾ ഇങ്ങനെ അനുഭവങ്ങൾ പങ്കുവെച്ച് ഇടയ്ക്ക് വീഡിയോ കോൾ ഉണ്ട്, എല്ലാവരും ഒരുമിച്ച്. അപ്പോൾ ഈ ഒരു സ്കൂളിൻ്റെ പ്രത്യേകത, ഞങ്ങളുടെ കൂട്ടത്തിൽ പഠിച്ചിറങ്ങിയ ആൾക്കാരൊക്കെ മെജോറിറ്റി വിദേശത്താണ്, യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെയാണ്. അപ്പോൾ എല്ലാവരുടെയും കൺവീനിയൻസ് നോക്കിയിട്ടൊരു സമയം വെച്ച് നമ്മളെപ്പോഴും വീഡിയോ കോൾ ചെയ്ത് ഗ്രൂപ്പ് കോൾ ചെയ്ത് എല്ലാവരും പരസ്പരം കണ്ട്. അപ്പോൾ എടി പൊടി എന്നുള്ള ഒരു ബന്ധം നാളെ ഏതെങ്കിലും ഒരാൾ വന്നു കഴിഞ്ഞിട്ട് അത് മാറ്റണം, ഞങ്ങളുടെ മതവിശ്വാസപ്രകാരം ഞങ്ങളൊരു വൈദികനെ ഇങ്ങനെ വിളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ പോയി പണി വെക്കുന്നേ ഞാൻ പറയുള്ളൂ. എൻ്റെ ഒരു രീതിക്ക് ഞാൻ അങ്ങനെ പറയുള്ളൂ. നമ്മളങ്ങനെ സമൂഹത്തെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നും യാതൊന്നും ചെയ്യേണ്ട കാര്യമില്ല. മനോജിന് ഭയങ്കര വെറുപ്പായിരുന്നു മനോജിനെ ആരെങ്കിലും, ഞാൻ പ്രത്യേകിച്ചും അച്ഛ എന്നൊന്നും വിളിച്ചു കഴിഞ്ഞാൽ മനോജ് പിന്നെ എന്നോട് സംസാരിക്കുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നില്ല. അപ്പം ഞങ്ങളുടെ കൂട്ടത്തിലുള്ള അച്ഛന്മാരായിട്ട് മനോജ് മാത്രമല്ല, ഈ വേറെ വൈദികരുണ്ട്.
വേറെ വൈദികരുണ്ട്.
അപ്പം ഇപ്പം കഴിഞ്ഞ ദിവസം ഒരാൾ ജർമ്മനിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഒരു ഫംഗ്ഷന് പോവേണ്ടതായിരുന്നു, എനിക്ക് വയ്യാത്തതുകൊണ്ട് പോകാൻ പറ്റിയില്ല. അവനെയൊക്കെ അച്ഛാന്ന് വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ ഈ ജന്മത്തിനോട് സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞങ്ങൾ പഠിക്കുന്ന കാലത്തൊന്നും വൈദികരെ പരിചയപ്പെട്ടിട്ടല്ലല്ലോ ഞങ്ങളൊക്കെ മാറുന്നതാണ്.
അല്ല, അത് ഭാവിയിൽ അവർ വൈദികരായി മാറുന്നതാണ്.
ഇപ്പം ടീച്ചറായ ഒരാളെ ടീച്ചറെന്ന് മാത്രമേ വിളിക്കാൻ പാടുള്ളൂ, ഡോക്ടറായ ഒരാളെ അങ്ങനെ വിളിക്കാൻ പാടുള്ളൂ. അതൊക്കെ ആളുകൾ ഉണ്ടാക്കുന്ന ചട്ടക്കൂടുകളാണല്ലോ.
അത് അവരുടെ ചിന്തക്കനുസരിച്ച് അതിനെ വിടലേ പറ്റൂ.
ആ ആ എന്നെ സംബന്ധിച്ച് അതിൻ്റെ വെളിയിൽ നിൽക്കുന്ന ഒരാളാണ് മനോജ്. പിന്നെ ഞാൻ ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്, ഒരു കാലത്തും എന്നോട് മതം സംസാരിക്കാത്ത, ദൈവത്തെക്കുറിച്ച് സംസാരിക്കാത്ത ഒരു മനുഷ്യനാണ് അയാള്. അയാള് സമൂഹം പറയുന്നത് കേട്ട് ഞാൻ എന്തിനാണ് എൻ്റെ എഴുത്തിൽ കൊണ്ടുവന്നിട്ട് അച്ചോ എന്ന് വിളിക്കുകയോ അതിൽ അങ്ങനെ പ്രതിപാദിക്കേണ്ട ഒരാവശ്യവും ഇല്ല എന്നുള്ളതാണ്. പക്ഷെ ആ പുസ്തകത്തിൽ ആ പുസ്തകത്തിൻ്റെ ഓരോ ചാപ്റ്ററും പോകുന്നതിനനുസരിച്ചിട്ട് അവിടെ ഞാൻ ഗ്രന്ഥകർത്താവാണല്ലോ, ആ രീതിയിൽ ഞാനത് ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ സ്വാതന്ത്ര്യം നിങ്ങൾ അതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്.
പക്ഷെ ആളുകളുടെ ഏറ്റവും വലിയ പരാതി എന്തായിരുന്നു എന്ന് വെച്ചാൽ, ആ പുസ്തകം കൃത്യമായി മനോജിൻ്റെ ജീവിതം പറയുന്ന ഒരു പുസ്തകമാണ്. ഞാനോ മനോജും തമ്മിലുള്ളൊരു സൗഹൃദത്തെ ആദ്യത്തെ ഒരു ചാപ്റ്ററിലോ അവസാനത്തെ നെല്ലിക്ക എന്ന് പറയുന്ന ഒരു ചാപ്റ്ററിലോ മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എല്ലാവരും പക്ഷെ ആ
വലിയൊരു കുടുംബമാണത്. ഈ ഒറ്റപ്പിളാക്കൽ കുടുംബം, മാത്യു അഗസ്റ്റിൻ, മനോരമയുടെ ബ്യൂറോ ചീഫ് മാത്യു അഗസ്റ്റിൻ ഉൾപ്പെടെ വൈദികർ ഉൾപ്പെടെയുള്ള വലിയൊരു കുടുംബമാണ്.
ആ ആ ആ ആ
അപ്പോൾ അത് ആ ഡെപ്തിലാണ് അതിൻ്റെ ഡിസ്കഷൻ പോയിട്ടുണ്ടാകുക.
ആ അത് പിന്നെ ഞാനൊരാളുടെ ജീവിതമാണല്ലോ എഴുതുന്നത്. അവിടെ ഞാനും മനോജും തമ്മിലുള്ള സൗഹൃദത്തിൻ്റെ പുസ്തകമല്ലല്ലോ അത്, അദ്ദേഹത്തിൻ്റെ ജീവചരിത്രമാണ്. അത് ആ ഒരു ഫോക്കസിൽ തന്നെ പോകണമെന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡീപ്പായിട്ട് ആ പുസ്തകത്തെ വായിച്ചിട്ടുള്ളവർക്ക് ഉണ്ടായ നിരാശ, ഞങ്ങളുടെ സൗഹൃദത്തെ കുറേ കൂടെ ആഴത്തിൽ അറിയാൻ ഭയങ്കര ആകാംക്ഷയുള്ള കുറേ നല്ല മനുഷ്യരുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് പല അച്ഛന്മാരും പറഞ്ഞു, എത്ര സമർത്ഥമായിട്ടാണ് നിങ്ങളുടെ സൗഹൃദത്തെ നിങ്ങൾ മാറ്റി നിർത്തിയിട്ട് കൃത്യമായിട്ടും മനോജിൻ്റെ ജീവിതം പറഞ്ഞാണ് പോയത്. അവർക്ക് കൊടുത്ത മറുപടി ഇതായിരുന്നു, അത് മനോജിൻ്റെ ജീവചരിത്രമാണ്, ഹണിയുടെയും മനോജിൻ്റെയും സൗഹൃദത്തെക്കുറിച്ചുള്ള പുസ്തകമല്ല. അങ്ങനെ എനിക്ക് എഴുതണമെന്ന് തോന്നുന്ന കാലത്ത് അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എഴുതും എന്നുള്ളതാണ്.
ഒരു തുറന്നെഴുത്തുണ്ടാവോ
അങ്ങനെ ഞാൻ ഇപ്പോൾ ഒന്നും ചിന്തിക്കുന്നില്ല. കാരണം താലന്ത് എനിക്ക് കുറേ സന്തോഷങ്ങളും അതേപോലെ തന്നെ കുറേ തിരിച്ചടികളും കൊണ്ട് തന്നിട്ടുണ്ട്.
ചിന്തിക്കുന്നത് സാധ്യതയുണ്ട്.
ഈ പറയുന്നത് പോലെ നമ്മൾ മതം വളരെ സെൻസിറ്റീവായ ഒരു ഒരു പിന്നെ പിന്നെ തീർച്ചയായിട്ടും.
ഒരു സാധനമാണെന്ന് ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്.
പക്ഷേ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ആർക്കും ലഭിക്കാത്തൊരു ഭാഗ്യം കിട്ടി. സാധാരണ മറ്റൊരു മതത്തിൽപ്പെട്ട ഒരാൾ അത്തരമൊരു പുസ്തകത്തെ തൊടാൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസാണ് വരിക. പക്ഷെ എനിക്ക് ഭയങ്കര സത്യസന്ധമായി പറയാൻ പറ്റുന്നൊരു കാര്യം, തുടക്കം മുതൽ ഒടുക്കം വരെ ഏറ്റവും ആർജവത്തിൽ മനോജിൻ്റെ എല്ലാ സുഹൃത്തുക്കളും വൈദികരായിട്ടുള്ള അച്ഛന്മാരും മനോജ് പഠിപ്പിച്ച ഇടത്തെ മനുഷ്യരും സെമിനാരിയിലെ മനുഷ്യരും അവൻ്റെ എല്ലാ ഗുരുക്കന്മാരും ഒക്കെ ഏറ്റവും സ്നേഹത്തിൽ മനോജിന് കൊടുത്ത ആ ഒരു സ്നേഹമാണ് എഴുത്തിൻ്റെ വഴിയിൽ എനിക്ക് തന്നത് എന്നുള്ളതാണ്. ഞാൻ അൾത്താരയിൽ കയറുക എന്നൊക്കെ പറയുന്ന ഒരു സ്ത്രീയാണല്ലോ, മറ്റൊരു മതവിശ്വാസിയാണ്, എനിക്ക് അവിടുത്തെ ഒരു ചടങ്ങുകളും അറിയില്ല. പക്ഷേ ചെല്ലുന്ന പള്ളികളിലൊക്കെ അവർ മനോജ് നിന്ന ഇടങ്ങളിൽ എന്നെ നിർത്തുകയും അൾത്താരയിൽ ഞാൻ കയറുകയൊക്കെ ചെയ്യുകയുണ്ടായി. അതൊക്കെ മനോജിനോടുള്ള സ്നേഹ.
അപ്പൊ പുറത്ത് പറയുന്നതല്ല യാഥാർത്ഥ്യം, അതിനപ്പുറത്തേക്ക് ഈ സാധനത്തിനൊരു തലമുണ്ട് എന്ന് ഇത് നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നു.
അല്ല അല്ല, അതെ തീർച്ചയായിട്ടും.